കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചൻ വൈസ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒഴിയണമെന്ന് യു ഡി എഫ് കൊന്നത്തടി മണ്ഡല കമ്മിറ്റി സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇരട്ടവേതന വിഷയത്തിൽ ഓംബുഡ്സ്മാരെ ഇടപെടൽ ഉണ്ടായ സാഹചര്യത്തിലാണ് യു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും യുഡിഎഫ് നേതാക്കൾ വ്യക്തമാക്കി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചനെതിരെ പ്രതിഷേധം കഠിപ്പിക്കാനൊരുങ്ങുകയാണ് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇരട്ട വേതന വിഷയത്തിൽ ഓം ബുഡ്സ്മാന്റെ ഇടപെടലുണ്ടായ സാഹചര്യത്തിലാണ് യു ഡി എഫ് ആവശ്യമുന്നയിച്ചിട്ടുള്ളത് കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചൻ വൈസ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒഴിയണമെന്ന് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു പഞ്ചായത്ത് തൊഴിലുറപ്പിൽ ഒരേപോലെ ഒപ്പിട്ടിരിക്കുന്ന വ്യക്തമായി കണ്ടുപിടിക്കുകയും ആ കള്ളത്തനത്തിന് കൂട്ടുനിന്ന രണ്ടു പേറ്റുമാരെ രണ്ടു പിരിച്ചു വിട്ടുകൊണ്ടു സാലി കുര്യാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് ശുപാർശ ചെയ്തുകൊണ്ടും നല്ലൊരു ഉത്തരവായിരിക്കും ഇത്തരമൊരു ക്രമക്കേട് കാണിച്ച പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സാലി കുര്യാസ് ഇനി പഞ്ചായത്തിൽ തുടരാൻ യോഗ്യല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം ശ്രീ സാലി രാജി ആവശ്യപ്പെട്ട് അടുത്ത ദിവസം പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി വൈസ് പ്രസിഡന്റിന്റെ വസതിയിലേക്കും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് യു ചെയർമാൻ ലിനീഷ് അഗസ്റ്റിൻ കൺവീനർ ജോബി പേഴക്കാട്ടുകുന്നേൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ പ്രസാദ് വി കെ മോഹനൻ നായർ ജോസ് കുറുക്കൻകുന്നേൽ എന്നിവർ വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ അടിമാലി ഇനി ലോ പ്രൈസിൽ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്